രണ്ടെണ്ണം മാത്രം ഒരു ദേശീയോത്സവമാണ്. ഒന്ന് ക്രിസ്ത്യാനികളെ ക്രിസ്തുമസ്, അതിന് 10 ദിവസം ലീവ്. പിന്നെ ഹിന്ദുക്കൾക്ക് ഓണം, അതിനും 10 ദിവസം ലീവ്. ഈ 10 ദിവസം ക്രിസ്ത്യാനികൾ ഭരിച്ചിരുന്ന കാലത്ത്, ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് ഈ 10 ദിവസം കൊടുക്കും ഓണത്തിന്. അതെന്തിനാ? ഓല ക്രിസ്തുമസ് വാസ്തവത്തിൽ യേശു ക്രിസ്തു ജനിച്ച ഒരൊറ്റ ദിവസമേ അവിടെ ഉള്ളൂ, തിരുപ്പിറവി ദിനം. തിരുപ്പിറവി അതിന് കൃത്യതയില്ല, ഇരിക്കട്ടെ, ഏതായാലും ആവട്ടെ, അവരവരുടെ വിശ്വാസമല്ലേ. യേശു ക്രിസ്തു ജനിച്ച ആ തിരുപ്പിറവി ദിനം എന്ന ഒരു ദിനത്തിന് നബിദിനം പോലെ ഒരു ദിനത്തിന്റെ പ്രാധാന്യല്ലേ മതകീയമായി ഓരോരുത്തരും ഉണ്ടാകാവൂ. പക്ഷേ ആ ഒരൊറ്റ ദിവസത്തിന് വേണ്ടി അതിന്റെ മുൻപും പിൻപും എല്ലാം കൂടിയിട്ടുള്ള ദിവസങ്ങളെടുത്ത് 10 ദിവസം വിദ്യാലയങ്ങൾക്കും മൊത്തമായി ഒഴിവ്. ഇത് ബ്രിട്ടീഷുകാരന്റെ ഇന്ത്യയിലെ ആചാരമാണ്. അപ്പൊ മറ്റേ സമുദായക്കാരെ ഇളകാതിരിക്കാൻ, ഓരോ സമുദായിപ്പിക്കാൻ ഭൂരിപക്ഷ സമുദായത്തിന് പകരം ഒരു 10 ദിവസം ലീവ് ഓൽക്കും കേരളത്തിൽ. അങ്ങനെ 10 ദിവസം ക്രിസ്തുമസിന് 10 ദിവസം. ഞമ്മക്ക് പെരുന്നാക്കോ നബിദിനത്തിന്റെ ഇവന്റെ VP Singh വന്ന് പ്രഖ്യാപിച്ചിട്ടാ നബിദിനത്തിന്റെ അന്ന് കിട്ടിയത് ഇന്ത്യ രാജ്യത്തൊട്ടാകെ. അല്ല, ഇതിനു മുമ്പ് നബിദിനല്ല. നമുക്ക് പെരുന്നാക്കൊരു ദിവസം, ചെറിയനാക്കൊരു ദിവസം, വലിയനാക്കൊരു ദിവസം കഴിഞ്ഞു നമ്മൾ ഒഴിവ്. പിന്നീടുള്ള സർക്കാരുകളുടെ മാറ്റങ്ങളിൽ ഒരു മുഹറം 10 ഉണ്ട്, ഇപ്പൊ നബിദിനുണ്ട്, ഇപ്പൊ നമ്മളത് കഴിഞ്ഞു. അപ്പൊ ഈ 10 ദിവസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതൊരു ദേശീയോത്സവമാണ് എന്നുള്ള രീതിയിൽ സമർപ്പിക്കൊണ്ട് പോകുന്ന ആ ദേശീയോത്സവം ഒരു ദേശീയമായ നിലയിൽ തന്നെ ആക്കാൻ വേണ്ടിയുള്ളൊരു പുറപ്പാട് മതേതര രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ അടുത്ത് വ്യാപകമായിട്ടുണ്ട്.